നമസ്കാരം. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ട് പാർട്ടി സെക്രട്ടറി MV Govindan വരെ അസ്തമിച്ചു പോയി എന്ന് പറഞ്ഞാൽ മതി. ആ പ്രസംഗം കഴിഞ്ഞ മുഖ്യനും പാർട്ടി സെക്രട്ടറിയും പിന്നെ എയറിലാണ്. സത്യത്തിൽ ഗോവിന്ദന് മധുരിഫിക്കേഷൻ കാരണം തുപ്പാനും കൈപ്പോളജി കാരണം ഇറക്കാനും വയ്യ എന്നതാണ് അവസ്ഥ. പിണറായിയുമായി ഇടഞ്ഞാൽ പണി കിട്ടുമെന്ന് നന്നായിട്ടറിയാം ഗോവിന്ദന്. പക്ഷേ പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിരിക്കുമ്പോൾ പറയേണ്ടത് ചില ഘട്ടങ്ങളിലെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല. Prinarayi Vijayan SFIയുടെ തോന്നിയവാസങ്ങളെ ന്യായീകരിക്കുന്നതാണ് നിയമസഭയിൽ കണ്ടത്. ഇതിനെതിരെ CPIയും AISFും ഒക്കെ നല്ല കണക്കിന് പ്രതികരിച്ചിരുന്നു. ജനത്തിന്റെ കാര്യമാണെങ്കിൽ പറയുകയേ വേണ്ട. SFI തനി ഗുണ്ടാപ്പടയായി അധപ്പതിച്ചിട്ട് എത്രയോ നാളുകളായി. അതിനെ ഇത്രമേൽ വഷളാക്കിയത്, അതായത് ആ സംഘടനയെ അത്രമേൽ വഷളാക്കിയത് Prinarayi Vijayan തന്നെയായിരിക്കും. എന്തായാലും വല്ലാത്തൊരു തീരുമാനമാണ് ഗോവിന്ദൻ എടുത്തിരിക്കുന്നത്. പിണറായിയെയും SFIയെയും തിരുത്താൻ പോകുകയാണ് ഗോവിന്ദൻ. എന്തായാലും AKG സെന്ററിൽ ഒരു വമ്പൻ അടി നടക്കുമെന്നുള്ള കാര്യം ഉറപ്പായി. തീർച്ചയായും ഇതിന് നേതൃത്വം കൊടുക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും. അടി പൊട്ടിക്കുന്നത് SFI നേതാക്കളും ആയിരിക്കും. തടുക്കാൻ ആരും ചെല്ലില്ല എന്നുറപ്പല്ലേ? ചെന്നാൽ അവർക്കിട്ടും കിട്ടും. മാത്രമല്ല, പോകുന്ന വഴിയിൽ നിന്ന് രക്ഷാപ്രവർത്തനം നടത്താനും അവർ മടിക്കില്ല. അപ്പോഴും മുഖ്യന്റെ നിലപാട് ഏതാണ്ട് ഇതൊക്കെ തന്നെ ആയിരിക്കുകയും ചെയ്യും. എന്തായാലും ഗോവിന്ദൻ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ചിന്തിക്കുന്നതുമൊക്കെ ഇങ്ങനെയാണ്. SFIയെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി Prinarayi Vijayan നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെ തള്ളിയിരിക്കുകയാണ് ഫലത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan. ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല SFI എന്നും ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടല്ലേ SFI വളർന്നു വന്നതെന്നുമാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത് അത്രേ. എന്നാൽ കുട്ടികളെ തിരുത്തുമെന്നും അടിക്കും ഇടിക്കും പോകരുതെന്ന് ഉപദേശിക്കുകയും ചെയ്യും. SFIക്കെതിരെ കടന്നാക്രമണം നടക്കുന്നു എന്നത് ശരിയാണ്. വസ്തുതാപരമായ കാര്യങ്ങൾ പരിശോധിക്കും. കുട്ടികളെ തിരുത്തേണ്ടിടത്ത് തിരുത്തും. കുട്ടികളെ തിരുത്തണമെന്ന് തന്നെയാണ് അഭിപ്രായം. അടിയിലൂടെയും ഇടിയിലൂടെയുമല്ല പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കേണ്ടത്. അതൊക്കെ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാം. SFIയെ ന്യായീകരിക്കുന്നില്ലെങ്കിലും സംഘടനയ്ക്കെതിരെ വാർത്താ തരംഗമുണ്ടെന്നാണ് ഗോവിന്ദന്റെ അഭിപ്രായം. ഓരോ പ്രദേശത്തും SFIയുമായി ബന്ധപ്പെട്ട് ഓരോ പ്രശ്നങ്ങളുണ്ടാകും. എന്നാൽ അതിനെയൊക്കെ പെരുപ്പിച്ചു കാണിക്കുകയാണ്, വലിയ വാർത്തകളാക്കാൻ നോക്കുകയാണ്. പോഷക സംഘടനയെന്ന നിലയിൽ തിരുത്താൻ നോക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സംസ്ഥാന സെക്രട്ടറിയും തള്ളുന്നുവെന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഗോവിന്ദൻ നടത്തിയ ഈ പ്രതികരണത്തെ കാണേണ്ടത് പോലും. ഇന്നലെ നടന്ന CPMന്റെ കൊല്ലം മേഖലാ യോഗത്തിലും ഗോവിന്ദൻ SFIയെ തിരുത്തണമെന്ന നിലപാട് വ്യക്തമാക്കിയിരുന്നു. പിണറായി നിയമസഭയിൽ അടിമുടി SFIയെ ന്യായീകരിച്ചപ്പോൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറാവാത്ത ഗോവിന്ദന്റെ പ്രസ്താവന ഇനി സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പിന്തുണയ്ക്കുന്ന നയസമീപനമായിരിക്കില്ല പാർട്ടിയുടേത് എന്നുകൂടി വ്യക്തമാക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ക്ഷേമ പെൻഷൻ അടക്കം വിതരണം ചെയ്യാത്തത് തിരിച്ചടിയാണെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. SFIയെ നവീകരിക്കും. SFI സംസ്ഥാന സമ്മേളനത്തിൽ സംഘടനയ്ക്ക് പുതിയ മാർഗരേഖ കൊണ്ടുവരാൻ പദ്ധതിയുണ്ടെന്നാണ് വിവരം. ആരോപിതരായവരെ പരമാവധി മാറ്റി നിർത്തുകയായിരിക്കും ലക്ഷ്യം.
നിലവിലെ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രധാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പല വിഷയങ്ങളിലും ആരോപണ വിധേയരാണ്. സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടെ താഴെത്തട്ട് മുതലുള്ള പല മുഖങ്ങളെയും എടുത്തുമാറ്റി സംഘടനയിൽ ശുദ്ധികലശം നടത്താനാണ് തീരുമാനം. എന്തായാലും ഈ സംസാരവുമായി നേരെ അങ്ങ് ചെന്ന് കൊടുത്താൽ മതി പിണറായിയുടെ അടുത്തേക്ക്. MV Govindan കണക്കിന് കിട്ടുക തന്നെ ചെയ്യും. നന്ദി.